Shri P. Mammikkutty, അങ്ങേക്ക് 8 മിനിറ്റ് സംസാരിക്കാവുന്നതാണ്.
സാർ, ഈ നിയമസഭയിൽ ഇതിനു മുന്നേ ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റിൻ്റെ കാഴ്ചപ്പാടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു നവകേരള സൃഷ്ടിക്ക് ഉതകുന്ന വിധത്തിലുള്ള സാമൂഹ്യ സുരക്ഷിതമായ, സാമൂഹ്യക്ഷേമപരമായ, വികസനപരമായ കാഴ്ചപ്പാടുകളെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഈ Kerala ത്തെ മുന്നോട്ട് നയിക്കാൻ സഹായകരമായ രീതിയിലുള്ളൊരു ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ ആ ബഡ്ജറ്റിനെ ഞാൻ പിന്താങ്ങുകയാണെന്നർത്ഥം. ഇവിടെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിനെ ഫേസ് ചെയ്യാനുള്ള മാനസികമായ അവസ്ഥ ഇല്ലാത്തതുകൊണ്ട് ഇന്ന് അസംബ്ലിയിൽ നിന്ന് ഇറങ്ങിപ്പോവാണ് ചെയ്തത്. ഇന്ന് മാത്രമല്ല, തുടർച്ചയായിട്ട് അങ്ങനെ തന്നെയാണ്. ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ എന്നൊക്കെ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകളായിരുന്നു അവരെന്നർത്ഥം. ആ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിനോട് അവരെടുക്കുന്ന സമീപനം, ജനാധിപത്യപരമായിട്ടുള്ള ഉള്ളടക്കങ്ങളും അതുമായി തന്നെ നമ്മുടെ ഭരണഘടനാ സംവിധാനങ്ങളെ സംബന്ധിച്ചും ജനകീയ പ്രശ്നങ്ങളെ സംബന്ധിച്ചും നിലപാടുകളെ സംബന്ധിച്ചൊക്കെ തന്നെ ഡിബേറ്റ് ചെയ്യേണ്ട, വാദപ്രതിവാദം നടത്തേണ്ട, നയപരമായ സമീപനങ്ങൾ സമർത്ഥിക്കേണ്ട ഈ സന്ദർഭം ഉപയോഗപ്പെടുത്താതെ അവർ പ്രതിഷേധിച്ച് പോകുന്നത് എന്ന് പറഞ്ഞാൽ ഈ ആധുനിക നവകേരള സൃഷ്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ സമീപനത്തോട് ഞങ്ങൾക്ക് യോജിക്കാനാവില്ല എന്നാണ് അർത്ഥം. ഇവിടെ നേരത്തെ UDFൻ്റെ തന്നെ നേതാക്കന്മാരായ പ്രഗത്ഭന്മാരായ ആളുകൾ പറഞ്ഞിരുന്നത് ഇനി എത്ര വെള്ളപ്പൊക്കം വരാനുണ്ട്, ഇനി എത്ര പ്രകൃതിക്ഷോഭം വരാനുണ്ട്, ഇനി എത്ര നിപ്പ വരാനുണ്ട്, കൊറോണ വരാനുണ്ട്, അതൊക്കെ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് ജനങ്ങളെ നമുക്ക് സംഘടിപ്പിക്കാം എന്ന ഒരു വിശ്വാസത്തിലാണ് അവരിരുന്നതെന്ന് അർത്ഥം. അപ്പോൾ പ്രകൃതിക്ഷോഭം വന്നാൽ, അതുപോലെ തന്നെ കൊറോണയും നിപ്പയും വന്നാൽ, വെള്ളപ്പൊക്കം വന്നാൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് അതിൽ തന്നെ മുങ്ങിപ്പോകുമെന്നാണ് അവർ പ്രതീക്ഷിച്ചിരുന്നതെന്നർത്ഥം. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന സന്ദർഭത്തിൽ ഈ കേരളീയ സമൂഹത്തെ ഒന്നടങ്കം തന്നെ സംരക്ഷിക്കുന്ന നിലപാട് ഭരണപരമായ വിധത്തിൽ ഒരു കപ്പിത്താൻ ഒരു കപ്പലിനെ നയിക്കുന്ന രൂപത്തിൽ പ്രകൃതിക്ഷോഭത്തിൽ നിന്ന് കപ്പലിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ധീരമായ നിലപാട് സ്വീകരിച്ചതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ബഹുമാന്യനായ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഒരു ആടി ഉലയാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് ആ കപ്പലിനെ നമുക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ കൊറോണ പേടിച്ചോടിയ നാടാണ് ഈ Kerala.
കോവിഡ് പേടിച്ചോടിയ നാടാണ് ഈ Kerala. അത് UDFകാർക്ക് മനസ്സിലായിട്ടില്ല. നിപ്പ വൈറസ് വന്നു, അപൂർവമായ ചില മരണങ്ങൾ സംഭവിച്ചു, ദുഃഖകരമായ കാര്യമാണ്. പക്ഷേ അന്തം വിട്ട് നിന്നില്ല, പകച്ചു നിന്നില്ല. Kerala ത്തിലെ 3.5 കോടി മനുഷ്യർക്കും ജനങ്ങൾക്കും നേതൃത്വപരമായിട്ടുള്ള ആഹ്വാനങ്ങളും തീരുമാനങ്ങളും നൽകിക്കൊണ്ട് ധൈര്യം പകർന്നുകൊണ്ട് ഈ Kerala ത്തെ മുന്നോട്ട് നയിച്ചു. അങ്ങനെയാണല്ലോ കോവിഡും കൊറോണയെയും നമ്മൾ അതിജീവിച്ചത്, നീപ്പയെ നമ്മൾ അതിജീവിച്ചു, ഓക്കിയെ നമ്മൾ അതിജീവിച്ചു. അപ്പൊ അതുകൊണ്ട് പ്രകൃതിക്ഷോഭം വന്ന് അതിൽ നിന്ന് മുതലെടുക്കാമെന്ന് ധരിച്ച UDFകാർക്ക് അവിടെയും അവരുടെ പ്രതീക്ഷ തെറ്റുകയാണ് എന്നർത്ഥം അല്ലേ? കൊറോണയും കോവിഡും ഒക്കെ വന്നപ്പോൾ പ്രതിരോധിക്കാനല്ലേ നമ്മൾ ഐസൊലേഷൻ വാർഡുകൾ നമ്മൾ തീരുമാനിച്ചത്. പിന്നെ അതിനുശേഷം പകർച്ചവ്യാധി വന്നില്ല, മഹാഭാഗ്യം. പകർച്ചവ്യാധി വന്നാൽ അതിനെ നേരിടാനുള്ള കരുത്ത് നമ്മൾ സമാഹരിച്ചു. 140 അസംബ്ലി മണ്ഡലങ്ങളിലില്ലേ, അവിടെയാണ് നമ്മൾ ഐസൊലേഷൻ വാർഡുകൾ സ്ഥാപിച്ചത്. അതുപോലെ തന്നെയാണ് നമ്മൾ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ആരംഭിച്ചില്ലേ? രോഗനിർണയം നടത്താൻ പൂനെയിലേക്കും മണിപ്പൂരിലേക്കും അയച്ചിരുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. രോഗത്തിന് വന്നുള്ള വൈറസ് എന്താണ് ഏതാണെന്നതിനെ സംബന്ധിച്ച് തിരിച്ചറിയാൻ വേണ്ടി ആലപ്പുഴയും അതുപോലെ തന്നെ കോഴിക്കോടുമൊക്കെ അങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ആരംഭിച്ചു. അപ്പൊ ഈ Kerala ത്തിൽ നടക്കില്ല, Kerala ത്തിൽ പ്രതിരോധമുണ്ട്, അതിനെ തടയാനുള്ള ഏർപ്പാടുണ്ട്, സംവിധാനമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കൊറോണയും കോവിഡും അതുപോലെ തന്നെ നിപ്പയും ഒക്കെ Kerala ത്തെ ഉപേക്ഷിച്ചു പോയി. വെറുതെ അല്ല, പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണെന്നർത്ഥം. ഞാൻ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, എല്ലാ കാര്യങ്ങളും ഇവിടെ ആളുകൾ സംസാരിക്കും. ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടത്തുന്ന നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും ആശുപത്രിയും സംസ്ഥാനവും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് മറുപടി Kerala മാണ് എന്നർത്ഥം. അതുപോലെ തന്നെ ലിവർ മാറ്റിവെക്കുന്ന ആശുപത്രി അല്ലേ, അവയവങ്ങൾ മാറ്റിവെക്കുന്ന ആശുപത്രി, primary health centre, sub centre മുതലുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. ആ കാര്യങ്ങളെ സംബന്ധിച്ച് തന്നെ ജനങ്ങളെ ചേർത്ത് പിടിച്ച്, പാവപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിച്ചു പോകുന്ന ഒരു സംസ്ഥാനം, അതിൻ്റെ ഭരണം, അതിന് സഹായകരമായ നിലപാടുകൾ, ബഡ്ജറ്റുകൾ, സമീപനങ്ങൾ, തീരുമാനങ്ങൾ, അതല്ലേ Kerala ത്തിൻ്റെ ഒരു പൊതുവായിട്ടുള്ള അവസ്ഥ. നേരത്തെ മാഷ് പറഞ്ഞ മാതിരി ട്രഷറി പൂട്ടുമെന്നാണ് ഇവർ കണക്കാക്കിയത്. ട്രഷറിയിൽ പൂച്ച പെറ്റുകെടുക്കുമെന്ന് നാണം കെട്ട വർത്തമാനം പറഞ്ഞ ആളുകളാണ് ഇവരെന്നർത്ഥം. അവരുടെ കാലത്താണ് അതുണ്ടായിരുന്നത്. ട്രഷറിയിൽ പൂച്ച പറ്റിട്ടില്ല, ട്രഷറി പൂട്ടിയിട്ടില്ല, ഒരു ചെക്കും മടങ്ങിയിട്ടില്ല. ആ ട്രഷറി സജീവമായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്നു. റേഷൻ മുടങ്ങാത്ത സംസ്ഥാനമാണ്. പ്രകൃതിക്ഷോഭങ്ങളും ദുരന്തങ്ങളും വന്നാൽ റേഷൻ പൂട്ടും, റേഷൻ ഷാപ്പും റേഷൻ മുടങ്ങും. അപ്പൊ നമുക്ക് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താമെന്ന് കാണിച്ചിരുന്ന തിരുവഞ്ചൂരിനെ പോലെയുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്ന പ്രതിപക്ഷ നിര ഇല്ലേ, കാണാനില്ലപ്പോ. അപ്പൊ അതുകൊണ്ട് റേഷൻ മുടങ്ങുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളുകൾ മുടങ്ങിയില്ല. ഒരാളും പട്ടിണി കിടക്കാത്ത ഒരു സംസ്ഥാനം, കറണ്ട് കട്ടും ലോഡ് ഷെഡിംഗ് ഇല്ലാത്ത സംസ്ഥാനം, 5.5 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക്, പാവപ്പെട്ട മനുഷ്യർക്ക് കിടപ്പാടമൊരുക്കി കൊടുക്കാൻ, അല്ലേ, അവർക്ക് അടച്ചുറപ്പുള്ള വീടുണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞ സംസ്ഥാനമാണ്. അതുപോലെ തന്നെ ഇരിക്കുന്ന ഭൂമിക്ക് രേഖ കൊടുക്കാൻ കഴിഞ്ഞ സംസ്ഥാനമാണ്. ലക്ഷക്കണക്കിന് പട്ടയം കൊടുത്തു. വർഗീയ കലാപങ്ങളില്ലാത്ത സംസ്ഥാനമാണ്. ഇതൊക്കെ തന്നെയാണ് Kerala ത്തിന്റെ വ്യത്യസ്തതകൾ. 10 കൊല്ലക്കാലമായി വർഗീയ സംഘർഷങ്ങളോ അതുപോലെ തന്നെ സംഘടനകളുണ്ടോ? ഉണ്ടാക്കണമെന്ന് ആഗ്രഹമില്ലാത്ത ആളുകളില്ലാത്ത കൊണ്ടല്ല, അവർ നിരന്തരമായി ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ നടക്കില്ല മക്കളെ, നടക്കില്ല. ഇത് Kerala മാണ്. അങ്ങനെ മതനിരപേക്ഷതയും അതുപോലെ തന്നെ ജനാധിപത്യ വ്യവസ്ഥയും സംരക്ഷിച്ചുകൊണ്ട് മതേതര ഒരു സംസ്ഥാനമായി, വർഗീയ കലാപങ്ങളെ തടയാൻ വർഗീയ കലാപങ്ങളില്ലാത്ത സംസ്ഥാനമായി ഈ Kerala മുന്നോട്ട് പോവുകയാണെന്നർത്ഥം. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഭരണത്തിന്റെ തുടർച്ച 10 കൊല്ലം പൂർത്തിയാക്കി 15-ാമത് കൊല്ലത്തേക്ക് പോവുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ മേഖലയിലും വർധനവ് വരുത്തിയിട്ടുണ്ട്. ഒരു മേഖലയിലും പൈസ വെട്ടിക്കുറച്ചിട്ടില്ല. MLA-മാരുടെ ആസ്തി വികസന ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും വെട്ടിക്കുറവ് വരുത്തിയിട്ടില്ല. 140 MLA-മാർക്ക് ഇവിടെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് 7 കോടി രൂപ കൊടുത്തു എന്ന് ധൈര്യസമേതം പ്രഖ്യാപിക്കാൻ കഴിഞ്ഞൊരു ഗവൺമെന്റും ധനകാര്യ വകുപ്പല്ലേ. അതുപോലെ തന്നെ ആസ്തി വികസന ഫണ്ട്, അതുപോലെ തന്നെ മറ്റ് വികസന ഫണ്ടുകൾ, ഒരു MLA-മാരുടെയും ബന്ധപ്പെട്ട ഒരു വികസന പ്രവർത്തനങ്ങൾക്കും തടസ്സം വന്നിട്ടില്ല, മുടക്കം വന്നിട്ടില്ല. എല്ലാ മേഖലയിലും കിഫ്ബി പദ്ധതി, അതുപോലെ തന്നെ RK പദ്ധതി, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വികസനമല്ല നടക്കുന്നത്. ഞാൻ ഓരോന്നിൻ്റെയും കഥകൾ പറയുന്നില്ല. എൻ്റെ മണ്ഡലം ഷൊർണൂർ മണ്ഡലത്തിലും കിഫ്ബി പദ്ധതിയിൽ 120 കോടി രൂപ, RK പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 10-80 കോടി രൂപ, അതുപോലെ തന്നെ സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രി കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ തടയണകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. അതിനൊക്കെ തന്നെ ഈ പണമുണ്ട്, പണം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പണം കൊടുക്കാതെ, പണം കിട്ടാതെ നമ്മളെ പ്രയാസപ്പെടുത്തി കേന്ദ്രവിഹിതം നമുക്ക് നിഷേധിക്കപ്പെട്ട് ആ വിഹിതത്തിന് വേണ്ടി ഒരു വർത്തമാനം പോലും പറയാൻ കഴിയാത്ത UDF-കാരില്ലേ? അങ്ങനെ കേന്ദ്രവിഹിതം ഇങ്ങനെ കുറെ പടിപടിയായിട്ട് നമുക്ക് കുറച്ചു കൊണ്ടുവരികയാണ്. വിഹിതം നമുക്ക് വെട്ടിക്കുറക്കുകയാണ്. അർഹതപ്പെട്ട ഗ്രാന്റുകൾ തരുന്നില്ല. അങ്ങനെയുള്ള സന്ദർഭം ഒരു ഭാഗത്ത് കേന്ദ്രവിഹിതവും ആനുകൂല്യങ്ങളും ഇങ്ങോട്ട് കുറഞ്ഞു വരുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ച നിലപാടിന്റെ അടിസ്ഥാനത്തിൽ, വിഭവം സമാഹരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ നികുതി ശരിയായ രൂപത്തിൽ പിരിച്ചെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ വരുമാനം വർദ്ധിപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെയും അതുപോലെ തന്നെ മറ്റ് ഔദ്യോഗിക ഭാഷ്യങ്ങളുടെ കണക്കടിസ്ഥാനത്തിൽ Kerala മുന്നോട്ട് തന്നെയാണ്. കടക്കണിയിലല്ല, Kerala കുതിക്കുകയാണ് എന്നാണ്.
Yes,
പക്ഷെ അതൊന്നും തന്നെ അംഗീകരിക്കാൻ നമ്മുടെ പ്രതിപക്ഷക്കാർക്ക് കഴിയില്ല. Kerala തകരണം, Kerala ദുർബലപ്പെടണം, Kerala മോശപ്പെടണം, Kerala കുത്തുവാളെടുക്കണം എന്നല്ലേ കേന്ദ്രത്തിന്റെ പിന്നെ ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിച്ചതിനെ സംബന്ധിച്ച് പറഞ്ഞു വിശദീകരിക്കുന്നില്ല. നമ്മൾ ഹൈസ്പീഡ് റെയിൽ വേണം, ഹൈസ്പീഡ് ട്രെയിൻ വേണം, മണിക്കൂറിൽ 500 കിലോമീറ്റർ യാത്ര ചെയ്യുന്ന ട്രെയിൻ വേണമെന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ അവമാനിക്കുകയല്ലേ? ഹൈസ്പീഡ് വേണ്ട, ആമയാണ് നമുക്കതിന് ഉദാഹരണം. ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ സഞ്ചരിക്കുന്ന ആൾ ആമ.
Yes.
high speed Train ആവശ്യപ്പെടുമ്പോൾ ആമയെ തന്നുകൊണ്ട് നമ്മളെ അവമാനിക്കുന്ന ഒരു സ്ഥിതിയാണ് അവർ സ്വീകരിച്ചത്.
Please conclude.
അതുകൊണ്ട് ഇങ്ങനെ കേന്ദ്രത്തിന്റെ വിരുദ്ധമായ നിലപാട്, അതുപോലെ തന്നെ ചിറ്റമ്മ നയം, UDFകാരുടെ അനുകൂലമല്ലാത്ത അവസ്ഥ, അവർ BJPക്ക് അനുകൂലമായി സപ്പോർട്ട് ചെയ്യുന്ന നിലപാട്, ഇങ്ങനെയൊക്കെ ഒരു നിലപാടിൻ്റെ അകത്ത് വെച്ചുകൊണ്ടാണ് ഇത് 10ാമത് വർഷം പൂർത്തിയാക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 10 മടങ്ങ് സംഖ്യ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് എല്ലാ മേഖലയിലും, ഞാൻ പറഞ്ഞ anganwadi, ബാലവാടി, കുടുംബശ്രീ, അതുപോലെ തന്നെ പ്രേരക്കുമാർ, ഉച്ചഭക്ഷണം പാകം ചെയ്യുന്ന ആളുകൾ, ഇനി ആരെയാണ് ഈ ഗവൺമെൻറ് പിന്നെ തലോടാത്തത്, ആരെയാണ് സംരക്ഷിക്കാത്തത്, ആരെയാണ് പരിഗണിക്കാതിരിക്കുന്നത്?
Yes. Please conclude.
ആ മേഖലയിൽ നടക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ വലിയ പിന്നെ ഒരു കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് ഈ Kerala Government budget അവതരിപ്പിച്ചിട്ടുണ്ട്.
Yes, sir.
ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ Kerala ത്തെ നാം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ രൂപത്തിൽ നമ്മുടെ Kerala ത്തിന് ഒരു കുതിച്ചാട്ടം ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്ന ബഡ്ജറ്റാണ് എന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
2 minutes over.
എൻ്റെ മണ്ഡലത്തിൽ ഇവിടെ ഐക്കോൺസ് എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്. ധനകാര്യമന്ത്രിക്ക് അറിയാം. ഐക്കോൺസിന് വേണ്ടി പ്ലാൻ ഫണ്ടിൽ 10 കോടി രൂപ പിന്നെ അനുവദിച്ചിട്ടുണ്ട്. നല്ല കാര്യം. പക്ഷേ കഴിഞ്ഞ 10-15 കൊല്ലക്കാലമായി താൽക്കാലിക വേതനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജോലിയെടുത്തിരുന്ന ആളും ശമ്പള പരിഷ്കരണം എന്ന് പറയുന്ന ഒന്ന് കിട്ടാത്ത ആളുകളുമായിരുന്നു. അവർക്കൊക്കെ കഴിഞ്ഞ പിന്നെ മാസം തന്നെ ഒരു ശമ്പള പരിഷ്കരണം അനുവദിച്ച് തന്നിട്ടുണ്ട്. ഒരു 3 കോടിയോളം രൂപ അതിന് വരും. ആ ശമ്പള പരിഷ്കരണം അനുവദിച്ച് തന്ന ആളുകൾക്ക് തുടർന്നത് ലഭ്യമാകണമെങ്കിൽ പ്ലാൻ ഫണ്ടിന് പുറമെ Non പ്ലാനിങ്ങിൽ കുറച്ച് കാശ് 2 കോടിയോ 2.5 കോടിയോ 3 കോടിയെങ്കിലും നോൺ പ്ലാൻ തന്നാൽ മാത്രമേ ഈ വർദ്ധിച്ച ശമ്പള പരിഷ്കരണത്തിൻ്റെ ഗുണത്തിൻ്റെ ഭാഗമായി അവർക്ക് പണം കൊടുക്കാൻ വേണ്ടി കഴിയൂ.
Conclude. Yes.
അതുകൊണ്ട് നോൺ പ്ലാനിൽ കുറച്ച് പൈസ അനുവദിച്ച് തരണമെന്ന് ബഹുമാന്യനായ ധനകാര്യമന്ത്രിയോട് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ എല്ലാ സമീപനങ്ങളെയും നിലപാടുകളെയും ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
Yes, thank you.